ജനാധിപത്യ രാജ്യമാണിത്. ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് ജനാധിപത്യം, മതേതരത്വവും സോഷ്യലിസവും സംരക്ഷിക്കുന്ന രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്താണ് ഈ കാട്ടുനീതി നടപ്പിലാക്കുന്നത്. അല്ലയോ മുഖ്യമന്ത്രി, അങ്ങയോട് ഞങ്ങൾക്ക് പറയാം, ഇന്ന് വരെ ഒരു കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഇത്രയും വലിയ പ്രക്ഷോഭം കേരളമാകെ ആളിക്കത്തുമ്പോ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. ഇത് മാളത്തിൽ ഒളിക്കാനുള്ള ഒരു പോസ്റ്റല്ല അങ്ങയുടെ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി സ്ഥാനം. അതുകൊണ്ട് മാധ്യമങ്ങളെ കണ്ട് അതിനെന്താണ് തീരുമാനം, അതെന്ത് തന്നെ ആയാലും ആ തീരുമാനം നടപ്പിലാക്കുമെന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ മുഖ്യമന്ത്രിക്കോ ഇന്നത്തെ ആഭ്യന്തരമന്ത്രിക്കോ കഴിയണമെന്ന്.
അതെ, വയലാർ രവിയാണ് പയ്യോളി പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്. ഞാനിത് പറയുന്നത് ഈ സേനയെ നവീകരിച്ചതും ഈ സേനയെ എന്താ പറയുക, നമ്മൾ മാന്യമായി ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യാൻ സാധിക്കുന്നൊരു സംവിധാനം ഒരുക്കി തന്നതും കേരളത്തിലെ കോൺഗ്രസിന്റെ ഗവൺമെന്റാ. കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത്, വയലാർ രവി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് മാത്രമാണ് സംസ്ഥാന സർക്കാർ ജീവനക്കാർ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ, സംസ്ഥാന സർക്കാർ ജീവനക്കാർ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ പേ സ്കെയിൽ തീരുമാനിച്ചത് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. നിങ്ങൾ വാങ്ങിച്ചിരുന്നത് പിയൂണിന് താഴെയുള്ള സ്കെയിലോട് കൂടിയ ശമ്പളമാ. പക്ഷെ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയില്ല. അവരൊക്കെ പോയതിനു ശേഷമാണ് നിങ്ങളൊക്കെ സർവീസിലേക്ക് കടന്നു വന്നത്. നിങ്ങളുടെ പേ സ്കെയിൽ വളരെ മാന്യമായ പേ സ്കെയിൽ കേന്ദ്ര സർക്കാർ സർവീസിലുള്ള പോലീസുകാരുടെ സമമാക്കി മാറ്റിയത് കേരളത്തിലെ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ ഗവൺമെന്റാണ് എന്ന് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓർമ്മ വേണം. നമുക്കറിയാം, ഇതൊരു പഴയ സംഭവം പൊടിതട്ടിയെടുത്തുകൊണ്ടുള്ള സമരമല്ല. കേരളത്തിൽ ഇന്നും ഇന്നലെയുമായി നിങ്ങളും ഞാനുമൊക്കെ തന്നെ പ്രമുഖ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ തന്നെ കാണുന്നതും വായിക്കുന്നതും എന്തൊക്കെയാ? എല്ലാ പോലീസുകാരെയും ഞങ്ങൾ കുറച്ച് കാണിക്കുന്നില്ല. മാന്യമായി ജോലി ചെയ്യുന്ന കഴിവുള്ള ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഈ രാജ്യത്തെ ഏറ്റവും നല്ല മിടുക്കരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ളത് നമ്മുടെ സംസ്ഥാന പോലീസിലാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ട്. ഒരുപാട് തുമ്പില്ലാത്ത കേസുകൾ, ഒരുപാട് തുമ്പില്ലാത്ത കേസുകൾ വളരെ കൃത്യമായ തെളിവുകളോടുകൂടി പുറത്തു കൊണ്ടുവന്ന് അത് കോടതി മുമ്പാകെ എത്തിക്കുവാൻ സാധിച്ച തരത്തിലുള്ള ഏറ്റവും നല്ല മിടുക്കരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ സമീപകാലത്തായി കേരളത്തിലൊക്കെ നടക്കുന്നത് എന്താ പറഞ്ഞത്? കേരളത്തിലെ പോലീസിനെ ഇകഴ്ത്തിക്കാട്ടാൻ ബോധപൂർവമായൊരു ശ്രമം നടത്തുന്നുണ്ട് എന്നാ പറഞ്ഞത്. നിങ്ങളറിയുമോ, ഇന്നലെ ഇന്നലെയോ സോറി മിനിഞ്ഞാന്ന് നമ്മുടെ ഒരു IG സഞ്ചരിച്ച ഒരു കാർ, സ്വകാര്യ കാർ, അതൊരു വാഹനത്തിലിടിച്ച് അദ്ദേഹത്തിന് പരിക്ക് പറ്റി. ആ വഴിയാത്രക്കാരന്റെ പേരിൽ കേസെടുത്ത പോലീസാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. നിങ്ങൾ ഓർക്കണം. കള്ളനെ പിടിക്കുന്നതിന് വേണ്ടി പോലീസ് നടത്തുന്ന വളരെ മൃഗീയമായ ക്രൂരമായ മർദ്ദനം, അതാണ് പ്രിയപ്പെട്ട ശ്രീ വിനോദ് ഇവിടെ സൂചിപ്പിച്ചത്. നമുക്കറിയാമല്ലോ, ഇന്നലെയോ മിനിയാന്നോ നടന്ന സംഭവമൊന്നുമല്ല. 2023 ഏപ്രിൽ മാസം 5-ാം തീയതി സുജിത്ത് എന്ന് പറയുന്ന പ്രിയപ്പെട്ട നമ്മുടെ കോൺഗ്രസിന്റെ നേതാവിനെ വലിച്ചിഴച്ച് ജീപ്പിലേക്ക് തള്ളിക്കയറ്റി ഒരുപാട് ദൂരെ സഞ്ചരിച്ച് അവസാന വിജനമായൊരു സ്ഥലത്ത് വണ്ടി നിർത്തി. ആ വണ്ടിയിലിട്ട് പോലീസുകാർ മാറി മാറി തലങ്ങും വിലങ്ങുമായി അദ്ദേഹത്തിന്റെ ഉടുവസ്ത്രമഴിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആക്രമിച്ച കേരളത്തിലെ പോലീസ് എന്ന് പറയും നമുക്കൊക്കെ തന്നെ അപമാന. CCTV ക്യാമറയ്ക്ക് മുന്നിൽ വെച്ചും അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ സ്വകാര്യ മുറികളിൽ വെച്ചും മാറിയും മാറിയും തല്ലിച്ചതയ്ക്കുന്ന, അവന്റെ വാരിയെല്ലൊടിക്കുന്ന, അവന്റെ പല്ലുകൾ കൊഴിക്കുന്ന, അവന്റെ നെഞ്ചു തകർക്കുന്ന ആ ഒരു സീനുണ്ടല്ലോ. നിങ്ങൾക്കുമുണ്ട് സഹോദരങ്ങൾ, നിങ്ങൾക്കുമുണ്ട് പോലീസുകാരെ സഹോദരങ്ങൾ. ആ സഹോദരങ്ങളോട് കാണിക്കുന്ന ഈ വൃത്തികെട്ട തമ്മാടിത്തരമുണ്ടല്ലോ കേരളത്തിലെ പോലീസ്. ആ പോലീസിനെ കുറിച്ചാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. ഇത് അവസാനിപ്പിക്കേണ്ട സമയമാണിത്. കേരളത്തിലെ പിണറായി വിജയന്റെ, ഞാനത് പറയുന്നില്ല, പിണറായി വിജയന്റെ അടിവസ്ത്രം അലക്കിക്കൊടുക്കാൻ മത്സരിച്ച് ക്യൂ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് കേരളത്തിൽ. അത്രയും വൃത്തികെട്ട, നിങ്ങൾക്കറിയാമല്ലോ, പേപ്പട്ടിയെ തല്ലിക്കൊന്നാൽ കേസെടുക്കുന്ന പോലീസാണ് നമ്മുടെ നാട്ടിലുള്ളത്. വിഷപ്പാമ്പിനെ തല്ലിക്കൊന്നാൽ കേസെടുക്കുന്ന പോലീസാണ് നമ്മുടെ നാട്ടിലുള്ളത്. സുപ്രീം കോടതി വരെ ഒരു പേപ്പട്ടിയെ തല്ലിക്കൊന്നാൽ കേസെടുക്കാൻ വിധിക്കുന്ന ഒരു നാട്ടിലാണ് നിങ്ങളും ഞാനും ജീവിക്കുന്നത്. അവിടെയാണ് നിരപരാധിയായ ഒരു മനുഷ്യന്റെ നെഞ്ച് തകർക്കുന്ന, അവന്റെ ശരീരത്തിന്റെ വാരിയെല്ലുകൾ ഒടിച്ച ക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്.